അപ്പം നമുക്ക് ഇനിയൊരു തിങ്കൾ മുതൽ വെള്ളി വരെയുള്ള ദിവസം കാണാം. എല്ലാ ദിവസവും സിമിലർ ആണെങ്കിലും പല വ്യത്യാസങ്ങളും പണിയിലുണ്ട് കേട്ടോ. ഇന്ന് രാവിലെ നല്ല വർക്കുള്ള ദിവസമായിരുന്നു. കുറച്ച് നേരത്തെ ഒരു 8 മണിയാകുമ്പോൾ എത്തിയിട്ടുണ്ടായിനി. വെള്ളം നല്ലോണം കുടിച്ചു. പിന്നെ പണിയെല്ലാം കഴിഞ്ഞിട്ട് നല്ല തലവേദന ഉണ്ടായതുകൊണ്ട് ചായ ആക്കിയിട്ട് കുടിക്കുന്നുണ്ട്. ചായയെല്ലാം കുടിച്ചിട്ടും തലവേദന പോകുന്നൊന്നുമില്ല. ഉച്ചയാകുമ്പോഴത്തേക്കും എല്ലാവരും ഓരോരുത്തരും വീട്ടിൽ നിന്ന് ഫുഡ് കൊണ്ടുവന്നിട്ടുണ്ടായിന്. അതെല്ലാം കഴിച്ച് പിന്നെ പണിയും കഴിഞ്ഞ് വൈകുന്നേരം ഒരു കാപ്പിയും കുടിച്ച് കുറച്ച് നേരം അവിടെ ഇരുന്നു. അതെല്ലാം കഴിഞ്ഞിട്ട് വീണ്ടും ജോലി ചെയ്തു. 5:30 ആകുമ്പം ഷട്ട് ഡൗൺ ചെയ്തിട്ട് വീട്ടിലേക്ക് ഇറങ്ങുന്നുണ്ട്. വീട്ടിലേക്ക് ഇറങ്ങുന്നൊരു സുഖം എന്ന് പറയുന്നത് വേറെ തന്നെയാണ്. അപ്പോൾ ആരെല്ലോ ചോദിച്ചിനി ഞാൻ ഏടിയാണ് ഏടിയാണെന്ന്. ഈ ഒരു വീഡിയോ കാണുമ്പം തന്നെ, എൻ്റെ ഈ മൺഡേ ടു ഫ്രൈഡേ കാണുമ്പം തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും തിരുവനന്തപുരത്ത് ടെക്നോ പാർക്കിലാണ് ഇത് സംഭവം. അങ്ങനെ വീട്ടിലെത്തി. രാവിലെ ആക്കിയ നെയ്യപ്പം ഉണ്ടായിരുന്നു. അത് ആവിക്കെല്ലാം വെച്ച് പഞ്ഞി പോലെ ആയിട്ടുണ്ടായിരുന്നു. അത് കഴിച്ചു. പിന്നെ ഡ്രൈ ഫ്രൂട്ട്സ് കഴിക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് പിസ്സ ആക്കിയിട്ടുണ്ടായിനി. ബ്രെഡ് പിസ്സ അമ്മ കാട്ടിക്കൂട്ടിയിട്ട് നമ്മളൊരു പിസ്സ ആക്കൂലേ ബ്രെഡിനെ കൊണ്ട്, അത് അടിപൊളിയാണ്. പക്ഷേ ടേസ്റ്റ് സൂപ്പറാണ്. അത് കഴിക്കുന്നുണ്ട്. നല്ല വിരിഞ്ഞ് വരുന്ന ചീസെല്ലാം ഉണ്ടായിനെ. അപ്പോൾ അതെല്ലാം കഴിച്ച് കഴിഞ്ഞ് പിറ്റേ ദിവസമായി. അങ്ങനെ നെക്സ്റ്റ് ഡേ ചോറ്, മീൻകറി, ബീൻസ് വറവ്, കൂട്ടുകറിയും കൊണ്ടുവന്നിട്ടുണ്ടായിന്. രാവിലെ എന്നാമോ വീഡിയോ എടുക്കാൻ മറന്നുപോയി തോന്നുന്നു കേട്ടോ. എനിക്ക് ഓർമ്മയില്ല. ഞാൻ എല്ലാ വീഡിയോയും കൂടി ഒപ്പരം ഓർമ്മയില്ല. ചോറ് കഴിച്ച് പിന്നെ പേട കൊണ്ടുവന്നിട്ടുണ്ടായിനി ഒരു ഫ്രണ്ട്. അപ്പോൾ അത് കഴിക്കുന്നുണ്ട്. വൈകുന്നേരം സ്വന്തം കാപ്പി കുടിക്കുന്നുണ്ട്. പിന്നെ പിള്ളേരെല്ലാവരും ഉണ്ടായിരുന്നു ഒരുമിച്ച്. എല്ലാവരുടെയും കൂടെ നിന്ന് കുറേ നേരം വർത്താനെല്ലാം പറഞ്ഞ് കാപ്പിയെല്ലാം കുടിച്ച് പണിയെല്ലാം എടുത്ത് വീട്ടിലേക്ക് ഇറങ്ങി. നമ്മുടെ സ്വന്തം സ്വർഗത്തിലേക്ക് ഇറങ്ങുമ്പോഴുള്ള സുഖം വേറെ എവിടെയും കിട്ടൂലല്ലോ. അങ്ങനെ സ്പീഡിൽ വീട്ടിലേക്ക് വെച്ച് പിടിച്ചു. പിന്നെ അടുത്ത ദിവസം അപ്പവും തലേന്നത്തെ ഉണ്ടാക്കിയ ചിക്കൻ കറിയും ഉണ്ടായിനി. അത് അടിപൊളി ടേസ്റ്റല്ലേ, എല്ലാവരുടെയും ഫേവറേറ്റ് ആയിരിക്കില്ലേ അപ്പവും ചിക്കൻ കറിയും പറയണേ. മക്കളും ഞാനും എപ്പോൾ ഒരുമിച്ചാണേ കഴിക്കുക. അവർക്ക് തിന്നാൻ കൊടുത്ത് ഞാനും കഴിച്ച് ഞങ്ങളെല്ലാം റെഡിയായി. അവരെ സ്കൂളിൽ കൊണ്ടാക്കി ഞാൻ ഓഫീസിൽ പോയി. ഉച്ചക്കത്തേക്ക് ഫുഡ് കൊണ്ടുവന്നിട്ടില്ല. അപ്പോൾ ബിരിയാണി കഴിച്ചു. പക്ഷേ ഇന്നത്തെ ബിരിയാണി എനിക്ക് ഇഷ്ടമായില്ല. നിറയെ മല്ലിച്ചപ്പിൻ്റെ ടേസ്റ്റായിരുന്നു. കൂടുതലായാൽ പിന്നെ മല്ലിച്ചപ്പിൻ്റെ ടേസ്റ്റ് മാത്രമേ ഉണ്ടാവുള്ളൂ, വേറെ ഒന്നും ഉണ്ടാവില്ല. അപ്പോൾ അത് കഴിക്കുന്നുണ്ട്. കഴിച്ച് കഴിഞ്ഞ് നല്ല ഉറക്കവും വരുന്നുണ്ട്. പറഞ്ഞിട്ട് കാര്യമില്ല, ബിരിയാണി കഴിച്ചാൽ അനുഭവിക്കൽ തന്നെ. അത് ആലോചിക്കാനായിട്ടാണ്, വേറെ എന്നാണ്. വൈകുന്നേരമായി. അപ്പോൾ കാപ്പി കുടിക്കണം. ഇന്ന് കപ്പൊന്നും കിട്ടിയില്ല, സ്റ്റീൽ ഗ്ലാസ്സേ ഉണ്ടായിട്ടുള്ളൂ. അപ്പോൾ അതെല്ലാം കഴിഞ്ഞ് കാപ്പിയെല്ലാം കുടിച്ച് വീട്ടിലേക്ക് എന്നെ കൂട്ടാൻ വേണ്ടിയിട്ട് അമ്മിയാട്ടും ഭാവിയും വന്നിട്ടുണ്ടായിനി. വീട്ടിലെത്തിയിട്ട് ഒരു ബ്രെഡ് സാൻഡ്വിച്ച് അമ്മ സ്പെഷ്യൽ, അത് കുടിച്ചു, അല്ല അത് കഴിച്ചു, കാപ്പി കുടിച്ചു. രാത്രി ചോറ്, പുളിങ്കറി, വറവ്, മുട്ട ഓംലേറ്റും അച്ചാറും പപ്പടവും എല്ലാം കൂട്ടിയിട്ട്, മുട്ട ഓംലേറ്റ് അല്ല പപ്പടം എല്ലാം കൂട്ടിയിട്ട് കഴിക്കുന്നുണ്ട്. പിറ്റേ ദിവസം രാവിലെ വെള്ളം കുടിച്ച് ദോശയും ചെറുപയറും പിന്നെ ഉരുളക്കിഴങ്ങ് കറിയും തിന്നുന്നുണ്ട്. എനിക്ക് ദോശയും ചെറുപയറും ഭയങ്കര ഇഷ്ടമാണ്, പുട്ടും ചെറുപയറും പോലെ. പിന്നെ നമ്മളെ ബ്രൗണി എടുത്തിരിക്കുന്നുണ്ടായിനി, അതാ ഞാൻ കാണിച്ചത്. ഇന്ന് പിന്നെ ചെറിയ മോന് പരീക്ഷയായിരുന്നു, വില്ലാക്ക് ഉണ്ടായിട്ടില്ല. എന്നിട്ട് മോനെ സ്കൂളിൽ കൊണ്ടാക്കിയിട്ട് ഞങ്ങൾ ഓഫീസിലേക്ക് പോയി. ഞങ്ങൾ ഞങ്ങളുടെ ഓഫീസിൽ പോയി. ഓഫീസിൽ നല്ല പണിയായിരുന്നു, എഴുത്തും കുത്തെല്ലാം ഉണ്ടായിരുന്നു. ഞാനൊരു ദിവസം ഇന്നത്തെ ദിവസം എന്തൊക്കെ ടാസ്ക് ഉണ്ട് അതെല്ലാം അവിടെ അങ്ങ് എഴുതി വെക്കും, മറന്നു കൊണ്ടിരിക്കാൻ. അപ്പോൾ അതെല്ലാം ചെയ്ത് കഴിഞ്ഞ് ഉച്ചയായി.
നമ്മൾ ഭക്ഷണം കഴിക്കാൻ പോയി. ഇന്ന് ചോറും മുട്ടയും ഓംപ്ലേറ്റും പയറും ക്യാരറ്റും വറവും, പയറെന്ന് പറഞ്ഞാൽ ബീൻസാണേ, പിന്നെ കറി എല്ലാം കൊണ്ടുവന്നിനി എല്ലാവരും കൂടിയിട്ട് കഴിക്കുന്നുണ്ട്. ഉച്ചക്കാ ചോറ് തിന്നുമ്പം ആരെങ്കിലുമായിട്ട് മീൻ പൊരിച്ചതും മുട്ട ഓംപ്ലേറ്റെല്ലാം കൊണ്ടുവരും. അപ്പോൾ പിന്നെ നമുക്ക് എന്നും നോൺ വെജ് ഉണ്ട്, അങ്ങനെ കഴിക്കുന്നുണ്ട്. പിന്നെ ഇത് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ഫുഡ് കോർട്ടാണ്. ഫുഡ് കോർട്ടിൽ പോയിട്ടാണ് കഴിക്കൽ, പാൻട്രിയിൽ നിന്ന് കഴിക്കയില്ല. അപ്പോൾ അതെല്ലാം കഴിഞ്ഞ് എല്ലാവരും കൂടിയിട്ട് മുകളിലേക്ക് പോകുന്നുണ്ട്. സഫലിന് പിന്നെ വീഡിയോയിൽ വരാൻ കുറച്ച് മടിയുണ്ട്, പക്ഷേ ഞാൻ അവനെ എടുക്കും, അതാണ് അങ്ങനെ. അത് കഴിഞ്ഞ് വൈകുന്നേരം ആകുമ്പം കാപ്പി കുടിക്കുന്നുണ്ട്. കാപ്പി ഇങ്ങനെ ഊതി ഊതി കുടിച്ച് കുടിച്ച് അവിടെ ഇരിക്കുന്നുണ്ട്. നിങ്ങൾക്ക് എന്താ തോന്നുന്നു? ഒരു മാറ്റമില്ലല്ലോ, ഒരേപോലെ പോകുന്നൊരു ലൈഫല്ലേ. പണിയിൽ മാത്രം കുറേ കുറേ മാറ്റങ്ങൾ വരുന്നുണ്ട്. അത് കഴിഞ്ഞ് വൈകുന്നേരം ആകുമ്പോഴത്തേക്ക് വീട്ടിലേക്ക് ഇറങ്ങി. വീട്ടിലേക്ക് അമ്മിയേട്ടൻ കൂട്ടാൻ വന്നിട്ടായിരുന്നു. കുറച്ച് നേരം അമ്മിയേട്ടനെ വെയിറ്റ് ചെയ്ത് നിന്നപ്പോഴത്തേക്കും രാത്രി ആയതുപോലെയുണ്ട്. 6 മണി ആയിട്ടേ ഉള്ളൂ, പക്ഷേ ഇരുട്ടായി. വീട്ടിലെത്തി ചായയും പഴംപൊരിയും, പഴമൊന്നും അത്ര ഇല്ലാത്ത പഴംപൊരി തിന്നു. പിന്നെ പിറ്റേ ദിവസം രാവിലെ മസാല ദോശ. തലേന്ന് ഉരുളക്കിഴങ്ങ് കറി ബാക്കി ഉണ്ടാകുമ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? അത് മസാല ദോശയാക്കണം. ചമ്മന്തിയുണ്ട്, സാമ്പാറുണ്ട്, മസാല ദോശയുണ്ട്. അടിപൊളി ടേസ്റ്റ്. നെയ് റോസ്റ്റ് പോലെ ദോശ ചുട്ടിട്ട് അതിനകത്ത് ഉരുളക്കിഴങ്ങ് കറി കുറച്ചൊന്ന് വറ്റിച്ചെടുത്തിട്ട് നിറച്ചാൽ മസാല ദോശയായി, നല്ല ടേസ്റ്റായില്ലേ? അപ്പോൾ അതെല്ലാം കഴിച്ച് ഓഫീസിലേക്ക് വിടുന്നുണ്ട്. ഓഫീസിലെത്തി ഒരു 10:30 ആകുമ്പോഴത്തേക്ക് എന്തോ ഒരു ചായ കുടിക്കാനൊരു തോന്നൽ. അപ്പോൾ ഇവിടെ ചായ കുടിക്കാൻ വന്നു. ഞാനെപ്പം ചായ കുടിക്കാൻ പോക്കില്ല, എപ്പെങ്കിലും മാത്രം. അപ്പോൾ ചായ മാത്രം കുടിക്കുന്നുണ്ട്. അവരെല്ലാം ചായയും കടിയും എല്ലാം തിന്നുന്നുണ്ട്. അവരെല്ലാം രാവിലെ വീട്ടിൽ നിന്ന് ഇറങ്ങിയവരാ. കൊല്ലത്തുനിന്ന് വരുന്നവരുണ്ട്, പിന്നെ അടുത്തുനിന്ന് വരുന്നവരുണ്ട്. അത് കഴിഞ്ഞ് പണിയെല്ലാം കഴിഞ്ഞ് ഉച്ചയാകുമ്പോഴത്തേക്ക് ഉച്ചയൂണിനിറങ്ങി. മുട്ട ഓംപ്ലേറ്റും പിന്നെ കാബേജ് വറവും പിന്നെ കറിയും, മീൻ കറിയാണ്. അപ്പം അതെല്ലാം കൂട്ടിയിട്ട് കഴിക്കുന്നുണ്ട്. പിന്നെ പണിയൊക്കെ കഴിഞ്ഞ് വൈകുന്നേരത്തെ ചാപ്പി. എല്ലാവരും ഗ്രീൻ കളർ ഡ്രസ്സ് ഇട്ട ദിവസമായിരുന്നു. ഓരോരുത്തരും ഓരോ ടൈപ്പ് ഗ്രീൻ കളർ ഡ്രസ്സായിട്ട് തന്നെ. അപ്പോൾ ഇത് കുറച്ച് മുമ്പുള്ള വീഡിയോ ആണ്, പക്ഷേ ഞാൻ വിചാരിച്ചു എല്ലാം കൂടിയിട്ട് ഒരുമിച്ചാക്കുമ്പോഴത്തേക്കും ഓരോ ദിവസത്തേതായിട്ട് കാണാമല്ലോ. അപ്പോൾ ഫോട്ടോഷൂട്ടെല്ലാം കഴിഞ്ഞ് ഞങ്ങളെല്ലാവരും വീട്ടിലേക്ക് ഇറങ്ങി. പിന്നെ അടുത്ത ദിവസമാണെങ്കിലും രാവിലെ ഒരു ഗ്ലാസ് വെള്ളവും കുടിച്ച് എൻ്റെ ദിവസം ഞാനങ്ങ് തുടങ്ങി. പിന്നെ തലേന്നത്തെ കപ്പയും ചമ്മന്തി ഉണ്ടായിനി, പിന്നെ ദോശയും സാമ്പാറും ഉണ്ടായിനി. അപ്പോൾ അത് രണ്ടും തിന്നുന്നുണ്ട്. എനിക്ക് കപ്പയും ചമ്മന്തിപ്പൊടിയും ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ബാക്കി ഉണ്ടായാലും നമ്മളെന്തായാലും തിന്ന് തീർക്കണമല്ലോ. അങ്ങനെ ചമ്മന്തി ഉണ്ടായിനി, സാമ്പാറും ഉണ്ടായിനി ദോശക്ക്. അപ്പോൾ അതെല്ലാം കൂട്ടിയിട്ട് കഴിക്കുന്നുണ്ട്. നല്ല ഫുഡായിരുന്നു രാവിലെ. പിന്നെ ഒരു ബ്രൗണി കഴിക്കുന്നുണ്ട്. ഓ, ഇന്ന് ലീവുള്ള ദിവസമായിരുന്നു, ഞാൻ മറന്നുപോയി, ലീവായിരുന്നേ. അപ്പോൾ ബ്രൗണി തിന്നുന്നുണ്ട്. ഞാൻ എന്തൊക്കെയോ പണിയെടുക്കുന്നുണ്ടായിരുന്നു ലാപ്പിൽ. ചെറിയ ചെറിയ സംഭവങ്ങൾ ചെയ്യാനുണ്ടായിരുന്നു. അപ്പോൾ അത് കുത്തിക്കൊണ്ട് ബ്രൗണി തിന്ന് ഉച്ചക്ക് ചോറും പിന്നെ ഉണ്ണിയപ്പം അമ്മയാക്കിയിട്ടുണ്ടായിരുന്നു. എപ്പെങ്കിലും ആക്കുന്ന സാധനം, അത് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ ചോറിൻ്റെ സൈഡിൽ ഞാൻ ഉണ്ണിയപ്പം വെച്ചിട്ടുണ്ടായിരുന്നേ. ഞാനൊരു ഉണ്ണിയപ്പം കൊതിച്ചിയാണ്. ഉണ്ണിയപ്പം എന്നല്ല നമ്മൾ പറയൽ, കാര്യപ്പം എന്നാണ് പറയൽ. പിന്നെ ഞാൻ വീഡിയോ എടുക്കാൻ മറന്നുപോയി. പിന്നെ പിറ്റേ ദിവസമാണ് ഓർമ്മ വന്നത്. വെള്ളം കുടിച്ച് രാവിലെ അപ്പവും മുട്ടക്കറി ആക്കിയിട്ടുണ്ടായിനി. അപ്പാക്കുന്ന ദിവസം വൈകുന്നേരം വട്ടയപ്പം ഉണ്ടാവും, നൂൽപുട്ടാക്കുന്ന ദിവസം വൈകുന്നേരം അടയുണ്ടാവും. ഇത് ഇവിടുത്തെ സ്പെഷ്യലാണ് എന്നും. അങ്ങനെ വട്ടയപ്പം ആക്കിയത് കൊണ്ട് ഭയങ്കര എന്താ പറയുക, സ്പെഷ്യലായിട്ടുള്ളൊരു സാധനമാണ്. നമ്മൾ ഇടയ്ക്കിടയ്ക്ക് തിന്നുകൊണ്ടിരിക്കും. ഞാനും അമ്മയെ കഴിക്കുള്ളൂ. പക്ഷേ ഇതെപ്പോൾ തീരുന്നതൊന്നും തിരിയില്ല, അത്രയും വേഗം തീരും. അപ്പോൾ വട്ടയപ്പം കഴിക്കുന്നുണ്ട്. പിന്നെ ഉച്ചക്ക് പിന്നെ അങ്ങനെ വിശപ്പൊന്നും ഉണ്ടായിട്ടില്ല, വീട്ടിൽ തന്നെ ഇരിക്കുന്നതല്ലേ, അതുകൊണ്ടായിരിക്കും. അപ്പോൾ കഞ്ഞിയിൽ കുറച്ച് മാങ്ങാച്ചാറ് ഇങ്ങനെ മിക്സ് ചെയ്തിട്ട് കഴിക്കുമ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, അത് കഴിക്കുന്നുണ്ട്. അത് ഉച്ചക്കല്ല, വൈകുന്നേരമായിരുന്നു. പിന്നെ പിറ്റത്തെ ദിവസം വീണ്ടും ഓഫീസിലേക്ക്. പണിയൊക്കെ കഴിഞ്ഞ് ഉച്ചയാകുമ്പോഴത്തേക്ക് ചോറ്, ക്യാബേജ് വറവ്, പിന്നെ മീൻകറിയും കൊണ്ടുവന്നിട്ടുണ്ടായിനി. അപ്പോൾ അതെല്ലാം കൂട്ടിയിട്ട് കഴിക്കുന്നുണ്ട്. ഇന്ന് വൈറ്റ് ഡ്രസ്സ് ഇട്ട ഡേ ആണ്. എല്ലാവരും വൈറ്റ് കളർ ഡ്രസ്സായിരുന്നു ഇട്ടിട്ടുണ്ടായത്. പിന്നെ അതെല്ലാം കഴിച്ച് കഴിഞ്ഞ് ഞാനും ബിബിനും വിനുവും എല്ലാവരും കൂടിയിട്ട് ഓഫീസിലേക്ക് പോയി. വൈകുന്നേരം ആകുമ്പോൾ ഒരു ഗ്ലാസ് കാപ്പി. പിന്നെ അടുത്ത ഡേ രാവിലെ ചോറ്, കടലക്കറി, പിന്നെ തലേന്നത്തെ ഉരുളക്കിഴങ്ങ് കറി. നമുക്ക് എന്തെങ്കിലും കറി ബാക്കിയുണ്ടാവും, അത് ഞാനും അമ്മയും കൂടി കൂട്ടി തീർക്കും പിറ്റേ ദിവസം. അങ്ങനെയാണ് പതിവ്. ഇന്ന് ചുവപ്പ് കളർ ഡ്രസ്സ് ഇട്ട ഡേയാണ്. അപ്പം ഞാൻ കഴിക്കുന്നുണ്ട്, പിള്ളേർക്കും കൊടുക്കുന്നുണ്ട്. ഞങ്ങളെല്ലാവരും കൂടിയിട്ട് ഓഫീസിലേക്കും ഇറങ്ങുന്നുണ്ട്. ഇന്ന് മോന് ചെറിയ ആക്കില്ല, മൂത്താക്കുണ്ടായിരുന്നു. അങ്ങനെ അവനെ കൊണ്ടാക്കിയിട്ട് ആമിയേട്ടൻ എന്നെ കൊണ്ടുവിടുന്നുണ്ട്. നിലയിലായിരുന്നു ഞാൻ. ഓക്കെ. എന്നിട്ട് ജോലീൻ്റെ ഇടയിൽ ഒരു ചായ കുടിക്കാൻ ഇറങ്ങി. ബിബിനും ആദിയും എല്ലാവരും ഇറങ്ങിയപ്പോഴത്തേക്കും, അത് കഴിഞ്ഞ് ഉച്ചയാകുമ്പോഴത്തേക്കും താഴെ ഫുഡ് കോർട്ടിൽ പോയി ചോറ്. ഇന്നും ക്യാബേജാണ്. ക്യാബേജ് എൻ്റെ ഒരു വീക്ക്നെസ് ആയിപ്പോയി, എന്ത് ചെയ്യും. ക്യാബേജും മുട്ട ഓംപ്ലേറ്റും ഓലനും. ആഴ്ചയിൽ 7 ദിവസവും ക്യാബേജ് ഉണ്ടെങ്കിൽ ഞാൻ ഹാപ്പിയാണ്. പക്ഷേ ഇടയ്ക്ക് ഇങ്ങനെ ഒരുമിച്ചാക്കുകയുള്ളൂ. പിന്നെ എല്ലാവരും ടാറ്റ ബൈ ബൈ എല്ലാം പറയുന്നത് ഞാൻ ഇടയിലൊന്ന് കുത്തിക്കയറ്റത്, എന്തെങ്കിലും ഒരു ചേഞ്ച് വേണ്ടേ വിചാരിച്ചിട്ട്. കാപ്പി കുടിക്കുമ്പോൾ പിന്നെ നമ്മളുടെ ഫ്രണ്ട്സായ അരുണിയും ലക്ഷ്മിയെല്ലാം ഉണ്ടായിരുന്നു. അവർ വീഡിയോൻ്റെ മുമ്പിൽ മുഖം കാണിക്കുന്നില്ലായിരുന്നു. ദേ അവിടെ നിൽക്കുന്നു. എല്ലാവരും ചുവപ്പ് കളർ ഡ്രസ്സായതുകൊണ്ട് നല്ല രസമായിരുന്നേ. അപ്പോൾ അത്രയ്ക്കാണ് ഇന്നത്തെ നമ്മളുടെ വീഡിയോ. ഇഷ്ടമായെങ്കിൽ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാനോ ലൈക്ക് ചെയ്യാനൊന്നും മറക്കണ്ട. നെക്സ്റ്റ് വീഡിയോ ആയിട്ട് നമുക്ക് കാണാം.